ഭരണങ്ങാനം വിശുദ്ധ അൽഫോൻസ തീർത്ഥാടന ദേവാലയത്തിൽ അൽഫോൻസാമ്മയുടെ തിരുനാളിന് കൊടിയേറി. pala രൂപതാ മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് കൊടിയുയർത്തി. സഹസ്രാബ്ദങ്ങളുടെ വിശ്വാസ പാരമ്പര്യം പേറുന്ന ഭരണങ്ങാനത്തിന് ഇനി പുണ്യദിനങ്ങളാണ്. 19-ാം തീയതി മുതൽ 9 ദിവസത്തേക്ക് രാവിലെ 5 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ തുടർച്ചയായി വിശുദ്ധ കുർബാനയും നൊവേനകളും ഉണ്ടായിരിക്കും. എല്ലാ ദിവസവും 11.30-നുള്ള വിശുദ്ധ കുർബാന അഭിവന്ദ്യ പിതാക്കന്മാരുടെ കാർമ്മികത്വത്തിലായിരിക്കും. എല്ലാ ദിവസവും വൈകുന്നേരം 6.30-ന് ജപമാല മെഴുകുതിരി പ്രദക്ഷിണമുണ്ടായിരിക്കും. തിരുനാളിൽ പങ്കെടുക്കുവാനെത്തുന്ന ഭക്തജനങ്ങൾക്ക് വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. അറ്റകുറ്റപ്പണികൾ തീർത്ത് പാർക്കിംഗ് ഗ്രൗണ്ട് സജ്ജമാക്കിയിട്ടുണ്ട്. തീർത്ഥാടകർക്കുള്ള താമസ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. 24 മണിക്കൂറും കബറിടം സന്ദർശിച്ച് പ്രാർത്ഥിക്കാനുള്ള സൗകര്യമുണ്ട്. തീർത്ഥാടന കേന്ദ്രത്തോട് ചേർന്നുള്ള മ്യൂസിയം എല്ലാ ദിവസവും രാവിലെ 8:30 മുതൽ വൈകുന്നേരം 5 വരെ തുറന്നു പ്രവർത്തിക്കും. എല്ലാ ദിവസവും രാവിലെ 7 മുതൽ വൈകുന്നേരം 6 മണി വരെ അൽഫോൻസാമ്മ ജീവിച്ചിരുന്ന മഠവും മുറിയും സന്ദർശിക്കുവാൻ സാധിക്കും.